നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാളത്തിലെ എവർഗ്രീൻ സൂപ്പർ സ്റ്റാറുകളാണ് മമ്മൂട്ടിയും മോഹൻലാലും. അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയവർ. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പറ്റി പലരോടും പലരും അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് പലരും ഇരുവരുടെയും പെരുമാറ്റത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ A K Sajan മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും കരുതലുള്ളവരാണ് മമ്മൂട്ടിയും മോഹൻലാലുമെന്നാണ് എ കെ സാജന്റെ അഭിപ്രായം. കണ്ടാൽ ഉടൻ തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളല്ല മമ്മൂട്ടി. പരിചയപ്പെട്ടു കഴിഞ്ഞാൽ പതിയെയാണ് ആ സ്നേഹം നമ്മളിലേക്ക് എത്തുന്നതെന്നും A K Sajan പറഞ്ഞു. വ്യക്തിജീവിതത്തിൽ പോലും സ്വാധീനം ചെലുത്താറുണ്ട് മമ്മൂട്ടി. സംവിധായകൻ പത്മരാജൻ ജീവിച്ചിരുന്നെങ്കിൽ മമ്മൂട്ടിയെ വെച്ച് ഒരു 10 സിനിമകളെങ്കിലും ചെയ്യുമായിരുന്നുവെന്നും A K Sajan പറഞ്ഞു. മമ്മൂട്ടി ചെയ്ത സിനിമകൾ മറ്റാർക്കും ചെയ്യാൻ കഴിയില്ലെന്നും A K Sajan പറയുന്നു. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, അമരം, ന്യൂഡൽഹി, ഒരു CBI ഡയറിക്കുറിപ്പ്, വിധേയൻ, ഒരു വടക്കൻ വീരഗാഥ, അതിരാത്രം, മതിലുകൾ, മൃഗയ തുടങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങൾ തന്റെ ഫേവറേറ്റ് ആണെന്നും A K Sajan പറയുന്നു. ഒപ്പം മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ കാലം കഴിഞ്ഞാൽ നമ്മൾ അനാഥരാകുമെന്നും A K Sajan പറഞ്ഞു. For more film news, like it, share it and subscribe to FilmiBeat Malayalam.